ആറാട്ടുപുഴ പൂരത്തിന് വ്യാഴാഴ്ച കൊടിയേറും. രാത്രി 8.30നാണ് കൊടിയേറ്റം. പൂരത്തിന്റെ ഭാഗമായ മേളപ്രമാണിമാർ ആറാട്ടുപുഴ ശാസ്താവിന് മുന്നിൽ നെൽപ്പറയും നെയ്യും സമർപ്പിച്ചു. ആറാട്ടുപുഴ പൂരം ഏപ്രിൽ 9നാണ്. പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ, കീഴൂട്ട് നന്ദനൻ, പെരുവനം ഗോപാലകൃഷ്ണൻ, കുമ്മത്ത് നന്ദനൻ, കുമ്മത്ത് രാമൻകുട്ടി നായർ എന്നിവരാണ് ക്ഷേത്രത്തിൽ പറ നിറച്ചത്. തന്ത്രി KPC Vishnu Bhattathiripad, Urallan കുടുംബാംഗങ്ങളായ മാടമ്പ് ഹരിദാസൻ നമ്പൂതിരി, ചിറ്റിശ്ശേരി കപ്ലിങ്ങാട് ബാബു നമ്പൂതിരി, ദിലീപ് നമ്പൂതിരി, ബാലകൃഷ്ണൻ നമ്പൂതിരി, ബിജു നമ്പൂതിരി, ചേരഞ്ചേടത്ത് പുരുഷോത്തമൻ നമ്പൂതിരി, ഓട്ടൂർ മേക്കാട്ട് വിനോദ് നമ്പൂതിരി, ജയൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ ദേശക്കാരാണ് കൊടിയേറ്റുക. തുടർന്ന് ക്ഷേത്രഗോപുര നടയിൽ നിന്ന് വാദ്യഘോഷങ്ങളും ചമയങ്ങളുമില്ലാതെ ഒരു ആനപ്പുറത്ത് ഊരാളൻ കുടുംബാംഗം കയറി കുത്തുവിളക്കുകളുടെ അകമ്പടിയോടെ പൂരപ്പാടത്തുള്ള ഏഴുകണ്ടം അതിർത്തി വരെ പോകും. ശംഖധ്വനി മുഴക്കി ത്രിപുടതാളത്തിൽ വാദ്യഘോഷങ്ങളുടെ ആർപ്പും കുരവയുമായി ക്ഷേത്രത്തിലേക്ക് മടങ്ങും. പരമ്പരാഗതമായ ആചാര ചടങ്ങുകൾക്ക് ശേഷം വലം തലയിൽ പൂരം കൊട്ടിവെക്കുന്നതോടെ കൊടിയേറ്റ ചടങ്ങുകൾ അവസാനിക്കും. തുടർന്ന് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ആൽത്തറയ്ക്ക് സമീപം കരിമ്പനതണ്ട് കൊണ്ടുണ്ടാക്കിയ വില്ലും ശരവും പ്രത്യേക മരത്തിൽ തീർത്ത വാളും പരിചയും ചേർന്ന തിരുവായുധം സമർപ്പിക്കുന്ന ചടങ്ങ് നടക്കും. ആറാട്ടുപുഴ കളരിക്കൽ ബാലകൃഷ്ണക്കുറുപ്പിന്റെ ചുമതലയിലാണ് തിരുവായുധം സമർപ്പിക്കുന്നത്.